നമ്മൾ വൈറലായതിനു ശേഷം ഇന്നാണ് കാണുന്നത്.
ആ ആയിക്കോട്ടെ.
എന്താണ് പറയാനുള്ളത്?
മാത്രമല്ല ഇതേപോലെ സോഷ്യൽ മീഡിയയിലും ഒരു ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടാൽ പോലും ഒരു കമൻറ്റ് തന്തയ്ക്കും തള്ളയ്ക്കും വിളി കേൾക്കുന്ന എല്ലാവർക്കും ഇത് കണക്റ്റ് ആവും.
അതുപോലെ
കാരണം നമ്മൾ പോലും ആഗ്രഹിക്കാത്തതാണ് ചിലപ്പോഴൊക്കെ. പേഴ്സണൽ ലൈഫിൽ നമ്മളൊന്നും അങ്ങനെ ആയിരിക്കത്തില്ല. അത് പലപ്പോഴും വളച്ചൊടിക്കാറൊക്കെ ഉണ്ട്. വളരെ റിലേറ്റഡായി. വളരെ നന്ദി.
അപ്പൊ നമ്മളെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പറയാനുള്ളത് പ്രിൻസ് ആൻഡ് ഫാമിലി സൂപ്പർ സിനിമയാണ്, അടിപൊളി സിനിമയാണ്. ഫാമിലിയായിട്ട് വന്ന് കാണാൻ പറ്റുന്ന, എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഉഗ്രൻ സിനിമ.
ഇന്നത്തെ നമ്മളെ സോഷ്യൽ മീഡിയയെ കുറിച്ചൊക്കെ ഒരുപാട് പറയുന്നുണ്ട് സിനിമ.
തീർച്ചയായിട്ടും അത് വളരെ വളരെ, കാരണം അതിൻ്റെ ദിലീപ് ഈ സിനിമയ്ക്കകത്ത് വൈറലായി വീട്ടിനകത്തേക്ക് കയറുന്നൊരു സീനുണ്ട്. അവിടെ ഞാൻ എന്നെയാണ് കണ്ടത്. ഞാൻ അതേപോലെ എൻ്റെ ഫാമിലിയുടെ മുമ്പിൽ ഒരു ദിവസം കയറിയിട്ടുണ്ട്. കാരണം നമ്മുടെ വികാരങ്ങളും വിക്ഷോഭങ്ങളും നിങ്ങളുടെ ക്യാമറയ്ക്ക് മുമ്പിൽ പറയുമ്പോൾ ഞങ്ങൾ അനുഭവിക്കുന്ന മാനസികാവസ്ഥ ഈ ക്യാമറയും കൊണ്ട് ഈ മൈക്കും പിടിച്ചിരിക്കുന്ന നിങ്ങളും ആലോചിക്കണം. അതിനുള്ള ഒരു വളരെ ശക്തവും വ്യക്തമായിട്ടുള്ള ഒരു മറുപടി ഈ സിനിമ പറയുന്നുണ്ട്. അതുകൊണ്ട് പേഴ്സണലി ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ വേറൊരു വലിയൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫാമിലി, അവർ പടം ഇപ്പോൾ ഫസ്റ്റ് ഷോ അവിടത്തേക്ക് പ്ലാൻ ചെയ്ത് കാണാം. എൻ്റെ ഫാമിലി വന്നിട്ടുണ്ട്. അവർ പറയുന്നത് എനിക്ക് ഈ സിനിമ ഒരു പ്രാവശ്യം കൂടെ കാണണം. അങ്ങനെ ഒരു റിപ്പീറ്റ് വാല്യൂ കൊണ്ടുതരുന്ന ഒരു സിനിമ. ഇതിൻ്റെ പ്രൊഡ്യൂസർക്ക് ആദ്യം തന്നെ അദ്ദേഹത്തിനാണ് ഒരു വലിയ സല്യൂട്ട്. കാരണം കുറേ കോടികൾ ഇൻവെസ്റ്റ് ചെയ്ത് അല്ല തിയേറ്ററിലേക്ക് ആൾക്കാർ കേട്ടിട്ടുണ്ട്. ഇത് നിങ്ങൾ നോക്കിക്കോ, മൗത്ത് പബ്ലിസിറ്റിയിലൂടെ ഈ പടം നമ്പർ 1 ആവും.
എങ്ങനെയുണ്ടായിരുന്നു ധ്യാനും ദിലീപേട്ടനായിട്ട് കോംബോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നോ അതോ എങ്ങനെയാ?
ധ്യാൻ പൊടിക്ക് ഓവറായിട്ട് എനിക്ക് പലപ്പോഴും തോന്നി, അത് പേഴ്സണലാണ്. പക്ഷേ അത് ആ കഥയുടെ ഒഴുക്കിന് പോകുമ്പോൾ അത് നെഗോഷ്യബിൾ മിസ്റ്റേക്ക് ആയിട്ടേ തോന്നിയിട്ടുള്ളൂ. ബാക്കി എല്ലാവരും ഈച്ച് ആൻഡ് എവറി വൺ. അത് ഇതിൽ എടുത്തു പറയേണ്ട ഒന്ന് എന്ന് പറഞ്ഞാൽ നമ്മുടെ
മഞ്ജുപിള്ള
മഞ്ജു പിള്ള. അയ്യോ, എന്തൊരു നടിയാണ് അവർ. അവർ ശരിക്കും പറഞ്ഞാൽ അസാധ്യമായിട്ടുള്ള പെർഫോമൻസാണ് അവർ ചെയ്തത്. അതേപോലെ ജോണി ആൻ്റണി എന്ന് പറയുന്ന ആക്ടർ. പിന്നെ സിദ്ദിഖിനെ കുറിച്ച് പറയേണ്ട കാര്യമില്ല. ബിന്ദു പണിക്കർ, ആ പുതിയൊരു കുട്ടിയാണെന്ന് തോന്നുന്നു നായികയായിട്ട് വന്നത്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
കാരണം എന്താണ് ഡിമാൻഡ് ചെയ്യുന്നത് അതെല്ലാം തന്നിട്ടുണ്ട്. വളരെ ഹാപ്പിയാണ്, ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. ഇങ്ങനെ.
ഇങ്ങനെ കുറെ നാൾക്ക് ശേഷമാണ് ദിലീപും ബിന്ദു പണിക്കരൊക്കെ ഒരുമിച്ചൊരു സിനിമയില് വരുന്നത്.
അതെ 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 അതാ
അപ്പൊ ആ ഒരു പഴയ കെമിസ്ട്രി ഒക്കെ തന്നെ വീണ്ടും വർക്കൗട്ട് ആയോ അതോ?
തീർച്ചയായിട്ടും അത് ആ കഥയ്ക്കനുസരിച്ചിട്ടുള്ള എല്ലാ രീതിയിലുള്ള സംഭവം വർക്കായിട്ടുണ്ട്. വളരെ ഒരു അതിഭാവുകത്വം ഒന്നുമില്ലാതെ ക്ലീൻ ക്ലീൻ ഫാമിലി. പിന്നെ കുറേ നാളുകൾക്ക് ശേഷമാണ് ഹിഡൻ, എല്ലാവരും ഇപ്പോൾ ഹിഡൻ സാധനങ്ങൾ കുറേ ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൊക്കെയാണ് ആൾക്കാരെ ചിരിപ്പിക്കുന്നത്.
അതെ അതെ.
അങ്ങനെ ഒരു സംഭവം ഇല്ലാതെ വളരെ ക്ലീനായിട്ട് ചിരിപ്പിച്ച ഒരു സിനിമയും കൂടെയാണ്. എല്ലാവരും ഫാമിലിയായിട്ട് തന്നെ വന്ന് കാണുക. പൈസ ഒരു കാരണവശാലും നഷ്ടപ്പെടത്തില്ല.
അപ്പൊ അണ്ണന്റെ ഒരു ലൈഫായിട്ട് ഇതിനെ കുറച്ച് കണക്ട് ആവുന്നുണ്ടല്ലോ. കാര്യം അവസാനം ഒരു റിവ്യൂ പറഞ്ഞിട്ട് എയറിൽ പോലെ അണ്ണനായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും എൻ്റെ അതെ അതെ.
കുറച്ച് വീഡിയോസൊക്കെ നമ്മൾ വീഡിയോ കുറച്ച്.
അല്ല, അതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ മനുഷ്യർക്കും അവരുടെ വികാരം പ്രകടിപ്പിക്കാനുള്ളൊരു സ്പേസ് ഉണ്ടല്ലോ. ഇന്ത്യ ആണല്ലോ എല്ലാവരും പറയുന്നത്, കേരളമാണല്ലോ. അതേ ഞാനും ചെയ്തുള്ളൂ. ഇത് നല്ലതിനെ നമ്മൾ എപ്പോഴും നല്ലത് തന്നെ പറയും. ഞാൻ ദിലീപിൻ്റെ ഹാർഡ് കോർ ഫാനൊന്നുമല്ല. ഉള്ള കാര്യം ഉള്ളതുപോലെ പറയും. അദ്ദേഹത്തിൻ്റെ മോശം സിനിമയാണ് മോശം. പക്ഷേ ഇത് ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. Clean clean cinema.